നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഈ പൊരിയുന്ന വെയിലത്തും സഹിക്കാൻ പറ്റാവുന്നതിനപ്പുറത്തേക്കുള്ള ചൂടിലും എല്ലാവരും എപ്പോഴും വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കും. നമ്മൾ കിട്ടുന്ന വെള്ളമെല്ലാം കുടിക്കും. അതൊന്ന് ഹെൽത്തി ആക്കാം എന്ന് നമുക്ക് നോക്കാം. ഇത് എല്ലാവർക്കും അറിയാം, ചെമ്പരത്തിപ്പൂവാണ്. 5 ഇതളുള്ള ചെമ്പരത്തി വളരെ പരിചിതമാണ് ഈ ചെമ്പരത്തി. ഈ ചെമ്പരത്തിയും കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഹെൽത്ത് ഡ്രിങ്ക്സ്. അത് പലരും ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കാം, എങ്കിലും ഒന്നുകൂടി പരിചയപ്പെടുത്തുകയാണ്.
ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 10 ചെമ്പരത്തിപ്പൂവാണ്. 5 ഇതൾ ചെമ്പരത്തിയുടെ 10 പൂക്കളാണ് എടുത്തിട്ടുള്ളത്. ഈ പൂക്കളെ നമുക്ക് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇവിടെ 1 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ പൂവ് അതിലേക്കിടാം. വെള്ളം തിളച്ച് തുടങ്ങി നമ്മൾ പൂവിടുകയാണ്. ഇനി നല്ലപോലെ തിളച്ചിട്ട് ഈ പൂവിൻ്റെ സത്തൊക്കെ വെള്ളത്തിലേക്ക് അലിയട്ടെ. നമുക്ക് അതിനായിട്ടൊന്ന് 1 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ചിട്ടുണ്ട്. പൂവൊക്കെ നല്ലപോലെ അതിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, പൂവിൻ്റെ നിറം മാറി, വെള്ളത്തിൻ്റെ നിറവും മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചെറിയ ലൈറ്റ് വയലറ്റ് കളറാണ് വെള്ളത്തിനിപ്പോൾ കാണുന്നത്. ഇവിടെ സ്റ്റൗ ഇനി ഓഫാക്കുകയാണ്. വെള്ളത്തിൻ്റെ നിറം വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ലൈറ്റ് വയലറ്റാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 10 പൂവിട്ട് തിളച്ചതാണ് ഇവിടെ കാണുന്നത്. ഒരു 8-9 ഗ്ലാസ് വെള്ളം ഉണ്ടാകും. ഇനി ഇതിലേക്ക് ഒരു ചെറിയ മുറി നാരങ്ങയാണ് ഇടുന്നത്. അതുകൊണ്ട് ചെറിയൊരു കഷ്ണമാണ്. ഇതിൽ നാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. ആൽക്കലിയുടെ പ്രവർത്തനം നമുക്കറിയാം. വെള്ളത്തിൻ്റെ നിറത്തിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം നല്ല പിങ്ക് കളറായിട്ടുണ്ട് വെള്ളം. നല്ല ഭംഗിയുള്ള വെള്ളമാണ്. ഇതിലേക്ക് ഒരു 2.5 സ്പൂണ് പഞ്ചസാരയാണ് ഇടുന്നത്. വലിയ സ്പൂണ് 2.5. നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര നമുക്ക് ചേർക്കാം. ഞാനിവിടെ കുറച്ച് പഞ്ചസാര മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നല്ല മനോഹരമായ നിറമുള്ള വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മധുരമുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല കളറുള്ള, നല്ല ടേസ്റ്റുള്ള വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നമുക്ക് തിളപ്പിക്കുമ്പോൾ വേണമെങ്കിൽ 2 കഷ്ണം ഏലക്കയോ ഒരു ചെറിയ ഗ്രാമ്പോ ഒക്കെ ഇടാം. അപ്പോൾ കൂടുതൽ കുറച്ചുകൂടി ഒന്നും കൂടി ഹെൽത്തിയായി കിട്ടും.
നമ്മളുണ്ടാക്കിയ നമ്മുടെ ചെമ്പരത്തിയിട്ട് തിളപ്പിച്ച ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നല്ല മനോഹരമാണ് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും നല്ലതാണ്. നാരങ്ങ കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടി നാരങ്ങ ഉപയോഗിക്കാം. മധുരം നമ്മുടെ ആവശ്യാനുസരണം കൂടിയും കുറഞ്ഞും എടുക്കാം. ഇത് തണുത്ത് കഴിഞ്ഞാൽ തണുത്ത വെള്ളമായിട്ട് തണുപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. ചൂടോടെ ചായ കുടിക്കുന്നത് പോലെ അങ്ങനെയും ആവാം. ഏതാണെങ്കിലും ഇത് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you.